നമുക്ക് നോക്കാം. ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്ത് ഇവളെ കൊണ്ടുപോകാന്നാ വിചാരിക്കുന്നത്.
നല്ല ഇഷ്ടായില്ലേ?
അവന്റെ ഉമ്മ ഫെല്ല ബേബിനെ കളിപ്പിച്ചപ്പോഴേ അവനക്ക് കോംപ്ലക്സും കൊണ്ടിരിക്കാൻ വയ്യേ.
നിങ്ങളെന്റെ പൊന്നുമണിയാണ്. ഉമ്മ പൊന്നുമണിയാണ്.
ഇതിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങള് ഷോൺ ബേബിന് വാക്സിന് വേണ്ടിയിട്ട്. അമ്മ വിചാരിക്കും എന്തൊക്കെയാ എന്നെ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാണ് ഷോൺ ബേബിനെ കാട്ടുന്നത്. അവളുണ്ടാക്കിയ ബിരിയാണിയാണ്, അതാണ് ഇത്ര കേടാ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളെ വേറൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ്. അതായത് നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം. ഡെയിലി വ്ലോഗ് ചെയ്യുമെന്ന് പലരും പറയുന്നുണ്ട്, താല്പര്യമുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു വാക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റണം, എപ്പോഴും ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല.
ഞാൻ ഇന്ന് വാക്കേ കൊടുക്കലുള്ളു.
ഞാൻ വാക്കുകൾ കൊടുക്കാറേ ഉള്ളൂ, പാലിക്കാറില്ല. അതുപോലെ വാക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചെയ്യണ്ട. എനിക്ക് താല്പര്യമുണ്ട്, രസമല്ല എന്നിങ്ങനെ വീഡിയോ എടുത്തിട്ട് നടക്കുന്നില്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല.
ആഗ്രഹമില്ലേ സാഹചര്യങ്ങൾ.
വല്ലപ്പോഴും വീഡിയോ ആയിട്ട് വരാനേ പറ്റുന്നുള്ളൂ. ഡെയിലി ചെയ്യണം, അല്ലെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പിട്ട് ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. തത്ത തത്ത ഇവര് പിന്നെ പോവാറായിട്ട്, അപ്പൊ ഇവര് പോകുമ്പോഴേക്കും ഒരു വീഡിയോയും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. ആ തത്ത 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 താത്തൊക്കെ ഇപ്പൊ നിക്കൂടാ. അവനെയും കൊണ്ട് ഇന്ന് ഷോൺ ബേബിന്റെ വാക്സിനേഷൻ ഡേ ആട്ടുന്ന്. താത്താ തീത്തി ഞാൻ മ്യൂസിക് കൊടുത്തോളാം, ഈ മ്യൂസിക് തരണ്ട. അവനെയും കൊണ്ടിന്ന് വാക്സിനേഷന് പോവാൻ നിൽക്കുകയാണ് ഞങ്ങള്. അവന്റെ എത്ര മാസത്തടി? ഒരു വയസ്സിലെ, ഒരു വയസ്സിലെ വാക്സിനാണ് കേട്ടോ.
ഒരു വയസ്സ്.
അല്ല അല്ല അതാ പോയി മറ്റാളുടെ അടുത്തേക്ക്. കാട്ടൊന്നുമില്ല, പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വല്ല പാവക്കുട്ടികളൊക്കെ കാണുന്ന പോലെയാണ് അവനക്ക് ഇങ്ങനെ ഒന്ന് തോണ്ടി നോക്കും, ഇത് എന്താ ഇങ്ങനെ തുള്ളി കളിക്കണെന്നുള്ളതില്.
ഒന്ന് അടിച്ചു നോക്കൂ.
ചിലപ്പോ ചാൻസ് കിട്ടിയാല് ഒന്ന് തട്ടി നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസം. പിന്നെ ഇനി പോവാനാവുമ്പോഴേക്ക് ഇവരെ ഡ്രസ്സ് ചെയ്യിക്കണം. അപ്പൊ ഫെല്ല ബേബിക്ക് നാട്ടിൽ നിന്ന് കൊളാബ് വന്നിട്ടുണ്ട് കേട്ടോ. അവന് രണ്ട് ഡ്രസ്സുകളാണ്. അപ്പൊ അതെന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ അത് ഇട്ടുകൊണ്ട് കൊണ്ടുപോകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
കൂട്ടിക്കണ്.
അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്യാം അല്ലേ. ഇത് വന്നിട്ടുള്ളത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാട്ടോ, Babyscrochetting എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം.
ഇത് ഇതിനേക്കാളും നല്ല രീതിയിൽ പാക്ക് ചെയ്തിത്.
ആ ശരിയാണ്, ഇത് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തയച്ചതാണ്. നാട്ടിൽ ഇത് കയ്യിൽ കിട്ടിയപ്പോ അവർക്ക് ക്ഷമയില്ലാഞ്ഞിട്ട് ആദ്യം അവര് പൊട്ടിച്ച്, ഞാൻ പറയുന്നതിന് മുമ്പേ അവർ പൊട്ടിച്ച് നോക്കി. എന്നിട്ട് അവരൊരു വിധത്തിൽ നല്ല രീതിയിൽ അതേപോലെ പാക്കൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചതാണ്. അപ്പൊ ഞാനത് കാണുന്നതിന് മുമ്പേ അത് മുന്നേക്ക് ക്ഷമയില്ലാഞ്ഞിട്ട് മുന്നേ പൊട്ടിച്ച് ഒരു വഴിക്കാക്കി. നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാനത് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പൊ അവര് നല്ല വൃത്തിക്ക് കൊടുത്തയച്ചത് ഇവിടെ എത്തിയപ്പോഴേക്ക് ഇവരുടെയൊക്കെ ക്ഷമയില്ലായ്മ കാരണമായതാണ്. ഞാൻ ക്ഷമിച്ചു നിന്നതായിരുന്നു വൃത്തിയിൽ പൊട്ടിക്കാന്നുള്ളതുകൊണ്ട്. അപ്പോഴേക്കും അവരൊക്കെ കൂടെ കൊളാക്കിയതാണ്. അപ്പൊ ഇവർ നോക്കിയിട്ടുണ്ട്, ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഒന്നുകൂടെ അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചതാണ്. നമുക്ക് നോക്കാം. ഡ്രസ്സാണ് കേട്ടോ. രണ്ടടേ my favourite colour. അവിടെ എന്താണ് ആ മോളെ എന്തൊക്കെയോ പണി കെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാട്ടോ ഒരു കുഞ്ഞുടുപ്പ് കണ്ടോ, ബാക്കിൽ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഫ്ലവർ ഒക്കെ വെച്ചിട്ട് നല്ല കോമ്പിനേഷൻ അല്ലേ, വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഫില്ല ബേബിക്ക് ഒരു കുഞ്ഞുടുപ്പ്.
നല്ല ഭംഗിയുണ്ട്. എല്ലാ കുട്ടിക്ക് നല്ല ചേർച്ചുള്ള കളറാ.
അവൾക്ക് യെല്ലോ നല്ല മാച്ചിങ് ആട്ടോ, നല്ല ഭംഗിയാണ് യെല്ലോ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഉടുപ്പിനോടൊപ്പം വേറെ വരുന്നത് സെറ്റായിട്ടാട്ടോ രണ്ട് ഷൂ ആണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ക്രോഷേന്റെ പ്രോഡക്ട്സ് ആണ്. വുളൻ നൂലുകൊണ്ട് ഉണ്ടാക്കിയത്, ഹാൻഡ് മെയ്ഡ് ആട്ടോ. പണ്ട് ഞാനൊക്കെ ഇങ്ങനത്തെ ഉണ്ടാക്കിയിരുന്നു. മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോ?
എന്റെ അനിയത്തിണ്ട്.
ആ, ഞാൻ കൈകൊണ്ട് ഇങ്ങനെ തുന്നിയിട്ട് ഉടുപ്പുണ്ടാക്കിയിട്ടുണ്ട്.
ക്യാപ്പൊക്കെ ഉണ്ടാക്കും. ഉടുപ്പൊന്നും ഉണ്ടാക്കി.
പിന്നെ ഉടുപ്പ് ഇത്രയും നല്ല ഇതിലൊന്നും വന്നിട്ടില്ല കേട്ടോ, വൃത്തി ഉണ്ടാവൂല, ഇത് സാധാ പോലെ ആയിരിക്കും. ഇത്രയും നല്ല ഡിസൈനിലൊന്നും ചെയ്യാനൊന്നും അറിയണ്ടായിരുന്നില്ല, ഒന്ന് ശ്രമിച്ചു നോക്കിയിരുന്നു. പിന്നെ മാറ്റ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. മാറ്റ് പിന്നെ വലിയ പണിയൊന്നും ഇല്ലല്ലോ. ഇത് നല്ല അടിപൊളിയായിട്ട് നല്ലല്ലേ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അവര്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെന്താ, അതാ അതിന്റെ കൂടെ വന്നിട്ടുള്ളത് ഒരു ബോ കണ്ടോ, അതിനോട് മാച്ചിങ് ആയിട്ടൊരു ബോ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉടുപ്പ് കൂടെ ഉണ്ട് കേട്ടോ, നല്ലൊരു വേറെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ടല്ലേ.
നല്ല ഭംഗിയുണ്ട്.
കണ്ടോ ഇതിന്റെ ഇവിടെ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡില് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ സൈസ് ഉണ്ടെടി,
ആ,
അടിപൊളിയായിട്ടുണ്ട്. പിന്നെന്താ, അതിനും ഒരു ബോയും അതുപോലെ തന്നെ ഇതാ
രണ്ട് ഷൂ.
ഇതും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടല്ലേ. ഇതാ ഇട്ട് കൊടുക്കാഞ്ഞിട്ട് ഇങ്ങനെ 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 കൈ ഇങ്ങനെ തരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആട്ടോ നമുക്ക് ആ പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രോഡക്ട്സ് തന്നെയാണ്. പിന്നെ ഇത് മാത്രമല്ല, ആ പേജിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും, അതിൽ ബാഗ്, അതുപോലെ തന്നെ മാറ്റ്, ക്യാപ്പ്, ക്രോഷന്റെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷോപ്പ് ചെയ്യാം. ഷോപ്പ് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവരൊരു ക്ലാസ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി എന്തായാലും ഇത് അവൾക്കൊന്ന് നമുക്ക് ഡ്രസ്സ് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. എടുക്ക്.
പെല്ലുകുട്ടിക്ക് ഏതാ വേണ്ടി? യെല്ലോ വേണോ വയലറ്റ് വേണോ?
ആദ്യം യെല്ലോ നോക്കല്ലേ, യെല്ലോ നോക്കാം. യെല്ലോ കണ്ടിട്ട് ചെറുതാണോന്നൊരു സംശയമുണ്ട്, നോക്കട്ടെ, എന്തായാലും ഇട്ട് കൊടുത്ത് നോക്കട്ടെ.
നല്ല ഇഷടി മഞ്ഞപ്പായി നിങ്ങൾ കാണാന്. അണ്ടുപ്പായി കൊന്നിങ്ങ നിങ്ങക്ക് അണ്ടുപ്പായി ആരാ അണ്ടുപ്പായി കൊന്നെ? ഇഷ്ടായ ഇഷ്ടായ പായി. ഇവിടെ ഇവിടെ ഇവിടെ.
നല്ല ഇഷ്ടായില്ലേ? ഇനി നമുക്ക് കൊത്തയക്കാൻ പാടിയേട്ടാ. ഇനി നാളെ പായി കൊത്തയക്കാൻ പാടിയേട്ടാ. നാളെ പായി കൊത്തയക്കാൻ പാടിയേട്ടാ. പുതിയ പായ ഇട്ടിട്ട് എവിടേക്കാണ്? എവിടേക്ക് പോവാനാണ് പുതിയ പായ ഇട്ടിട്ട്?
അധികം കഴുത്ത് കാണുന്നില്ല. ഓ, complex complex.
ഉമ്മ കുട്ടിയോടെ, ഉമ്മ ചൊത്തുമണിയോടെ.
അവന്റെ ഉമ്മ ഫെല്ല ബേബിനെ കളിപ്പിച്ചപ്പോഴേ അവനക്ക് കോംപ്ലക്സും കൊണ്ടിരിക്കാൻ വയ്യേ.
ഉമ്മ പൊന്നുമണിയോടെ.
Shawn baby, Shawn baby.
അതൊന്നല്ല, അതൊന്നല്ല, പെല്ലിനെ കപ്പിച്ചിട്ടാണ്. പെല്ലിനെ കപ്പിച്ചിട്ട് നിങ്ങൾക്ക് പൊന്നു തരണണ്ടാ?
കുനു വന്നിക്കണ്. കുനു ബേബിയാണ്. കുണുവാവ, കുണുവാവനൊക്കെ കുണുവാവ. അവനക്ക് ഇട്ട് കൊടുക്കാൻ, ഇട്ട് കൊടുക്ക്. അവനക്ക് ഇട്ട് കൊടുക്കാൻ. ഈ അവൾക്ക് ഇട്ട് കൊടുത്തിട്ട് അവനക്ക് എന്താ ഇട്ട് കൊടുക്കാത്ത? ശരിയല്ല.
തക്കടോടെ.
ഇതിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങള് ഷോൺ ബേബിന് വാക്സിന് വേണ്ടിയിട്ട്. ഷോണോ എന്താകുമോ അവനക്ക് പിന്നെ വലിയ പ്രശ്നമില്ല എന്നാണ് മുന്നേ.
ഉണ്ടാവില്ല, പനി ഉണ്ടാവും, പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതാ ഇന്നത്തെ രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇവൾക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് കരഞ്ഞിരുന്നു, പനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. ഇനിയിപ്പൊ അടുത്ത മാസം ഉണ്ട്, ദാ ഇവിടെ വീണ്ടും വരണം. ഷെഫി മുങ്ങില്ല.
അപ്പൊ കുട്ടി കരയണ കാണാൻ
കുട്ടീനെ കുത്തണതും അവനിക്ക് വേദനിക്കുന്നതൊന്നും കാണാൻ വയ്യത്ര. അതുകൊണ്ട് സാമുഖാന്റെ കൂടെ ആട്ടോ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അവനെ എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞ് ശരിയാണെന്ന് തോന്നുന്നു. ഡെലിവറി ഉണ്ട് എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. എന്തൊക്കെയോ ഡെലിവറി ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതിനെ വേദനിപ്പിക്കണേ കാണാൻ വയ്യാത്തോണ്ട് അല്ലേ ഷോൺ ബേബി?
നല്ലതിന് വേണ്ടിട്ടല്ലേ അല്ലേ? അല്ലെങ്കിൽ ഇതിനെക്കാട്ടി വലുത് നമ്മള്
ഇപ്പച്ചി പോയി. നോക്കട്ടെ എന്താ അവസ്ഥ അവന്റെ എന്നുള്ളത്. ഫെല്ല ബേബി നല്ല ഉറക്കാട്ടാ.
ഉടുപ്പാണിത്, എന്റെ ബേബിന്റെ ഉപ്പായി.
കണ്ണൊക്കെ എഴുതി കൊടുത്തതൊക്കെ കളഞ്ഞിക്കണം. ഷണപ്പ് ഷണപ്പ് ഷണപ്പ്, ഇപ്പൊ സൂചി കുത്തല്ലോ.
വേണ്ടേ? ഒന്ന് മുത്ത്.
ഷണപ്പ്, ഇപ്പൊ സൂചി കുത്തല്ലോ. പാവാട്ടോ.
അവളുടെ പാട്ടിപ്പൊ കേൾക്കാം.
ചെറിയ കുട്ടിയായിരുന്നപ്പോ ഇങ്ങനെ Fellah baby ന്റെ ആ ടൈമിലാണ് ഇങ്ങനെ കുത്തുക, അങ്ങനെ മലത്തി പിടിക്കുക, കുത്തുക. ഇതിലൊക്കെ
എങ്ങനെയാണ് ഇതിപ്പോ? എത്ര മാസത്തിന് ശേഷമാണ് ഇപ്പൊ ഇത്?
നാലാം മാസത്തിലാ ലാസ്റ്റ് കുത്തിയത്.
അല്ല, അപ്പൊ കൊറേ ആയി. വലുതായ ശേഷവും പിന്നെ കുത്തിയിട്ടില്ലല്ലോ അല്ലേ? നല്ല രസമായിരിക്കുന്ന രാത്രി.
അന്ന് ഞങ്ങള് നാട്ടിൽ നിന്ന് പോരുന്ന ആ ദിവസമായിരുന്നു. 10 മാസം തികയണം അന്നായിരുന്നു അവനക്ക്.
ഇന്ന് രാത്രി കാളരാത്രിയാവും മോളെ.
നല്ല കുട്ടിയാണ്.
ഉറക്കം വരുന്നുണ്ട്, പാവമാണ്. വിചാരിക്കും എന്തൊക്കെയാ എന്നെ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാണ് ഷോൺ ബീബിനെ കാട്ടുന്നത്.
لا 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 لا. في هاي الغرفة اللي قدامك بتنادي عليك.
حد عنده ولا؟
നിക്കണില്ല. ഒന്ന് കൊടുത്തോക്ക്. നിക്കടാ.
വാക്സിൻ എടുക്കുന്നതും വീഡിയോ എടുക്കാന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തിലാണ് പോയത്. പക്ഷേ അവന് വാക്സിൻ എടുക്കുന്നതിന് മുമ്പേ പരിശോധിക്കുന്ന ആ സമയത്ത് തന്നെ അവന് കരച്ചിൽ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുക എന്നുള്ളതല്ല, എനിക്ക് കണ്ണ് നിൽക്കാൻ തന്നെ വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് പോരുക ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ ഭാഗത്തിട്ടേ ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോവുക ചെയ്തത്. എന്താ പരിപാടി?
ബിരിയാണി മാവുണ്ട്.
അവളുണ്ടാക്കിയ ബിരിയാണിയാണ്, അതാണ് ഇത്ര കേട. ഇന്ന് ആദ്യമായിട്ടാണ് മുന്നന്റെ ബിരിയാണി ഞാൻ ട്രൈ ചെയ്യാൻ പോണ കേട്ടാ.
Come on, come on.
പിന്നെ മുന്നക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് നിർബന്ധ, ഡ്രിങ്ക്സ് നിർബന്ധ. എന്നിട്ട് ബാബുവൊക്കെ ചോദിച്ചു ഡ്രിങ്ക്സ് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു ബിരിയാണിനേക്കാളും മുന്നേ ഒരാൾ ഇവിടെ ഡ്രിങ്ക്സ് ഒക്കെ എടുത്ത് കക്ഷത്ത് വെച്ച് പോയിക്കണ്. അപ്പൊ ബിരിയാണി ഷെഫിക്ക് നല്ല ഇഷ്ടമായ സന്തോഷത്തിലാണ് മുന്ന. നല്ല അഭിപ്രായമൊക്കെ കിട്ടിയിരിക്കണ്.
നമുക്ക് വേറെ സന്തോഷം.
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കണ് കേട്ടോ. സംഭവം കിട്ടില്ലെന്നാണ്. അവിടെ ഞെരിപ്പിരി കൊള്ളാനൊക്കെ തുടങ്ങിക്കണ് കേട്ടാ. എന്തായാലും ഞാൻ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയട്ടാ.
എന്ത് ബിരിയാണി പറഞ്ഞില്ലല്ലോ.
മട്ടൻ ബിരിയാണി കേട്ടോ.
കേട്ടോ. നല്ല ഇളയ ആട്.
ഞങ്ങൾക്ക് ഇവിടെ ഇടക്കിടക്ക് മട്ടനൊക്കെ വെറുതെ കിട്ടൂട്ടാ.
സ്നേഹം കൊണ്ട് കൊടുന്നേരം.
സ്നേഹം കൊണ്ട്, ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ മട്ടനൊക്കെ കൂടുതൽ. അപ്പൊ ഒരു മട്ടൻ കിട്ടിയപ്പോ ഇവിടെ പറഞ്ഞേ ഞങ്ങൾ എന്താ ഉണ്ടാക്കുക എന്നുള്ള ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുക. ഇവിടെ മന്തി ഞാൻ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്, അടിപൊളിയാട്ടാ.
ഇതും ബീഫ് റോസ്റ്റും അല്ല
അല്ല, നെയ്ച്ചോറും മട്ടൻ റോസ്റ്റും അല്ലേ ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. അപ്പൊ ഷെഫി പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കാന്ന്. അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയപ്പോ തന്നെ കുറച്ച് കഴിച്ചു നോക്കിട്ടോ. നമ്മൾ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതും പറയണം. പക്ഷെ അത് പറയണ ഒരു രീതി ഉണ്ട് അല്ലേ.
എന്റെ ബിരിയാണി കഴിച്ചിട്ടില്ലേ? ആ, പെരുന്നാളിന്
പെരുന്നാളിന് ഷംലിയാത്താന്റെ
ഞാൻ ഉണ്ടാക്കി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. പിന്നെ നല്ല അടിപൊളി ഈത്തപ്പഴ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഈത്തപ്പഴം നാരങ്ങ ഉമ്മട്ട അച്ചാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെടി, അടിപൊളിയാണ്. ഉമ്മാന്റെ ബിരിയാണീന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എന്റെ രണ്ട് ഉമ്മാരെ ബിരിയാണി ഏറ്റവും ഇഷ്ടം. ഇവിടുത്തെ ഉമ്മാന്റെയും അവിടുത്തെ ഉമ്മാന്റെയും രണ്ടും രണ്ട് ഡിഫറെന്റ് ടേസ്റ്റാണ്. ഇവിടുത്തെ ഉമ്മാന്റെ ഒരു ബിരിയാണീന്റെ ടേസ്റ്റ് ഉണ്ട് ഇത്. പൊളി. ക്യാമറ ഇങ്ങനെ വെച്ചിരുന്നാലേ ആസ്വദിച്ച് കഴിക്കാൻ പറ്റൂല. ആസ്വദിച്ച് കഴിക്കട്ടെ.
ഞങ്ങൾ നല്ല വയറ് നിറച്ച് തിന്നതാ.
അതിന് ശേഷം കാണാം. പിന്നെ വൈകുന്നേരമായപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നെ കുഞ്ഞിനെ കാണാൻ വന്നിരുന്നു കേട്ടോ. അവനെ പഠിപ്പിച്ചിട്ട് 5-8 വർഷമായി, പക്ഷെ ഇപ്പോഴും മറന്നിട്ടില്ല. കോണ്ടാക്ട് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ദുബായിലാണ് ഉള്ളത്. അപ്പോൾ അല്ലെങ്കിൽ വന്നപ്പോൾ ഞങ്ങളെ കാണാൻ വന്നതായിരുന്നേ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടിട്ടുള്ളൊരു സ്റ്റുഡൻറ്റ് കൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ആണ് കൂടുതൽ നമ്മൾ കുറച്ചുകൂടെ ഓർത്ത് വെക്കുകയും നമ്മൾ കോണ്ടാക്ട് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇവന് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ഇപ്പോഴും വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, ഒരു ടീച്ചറെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ് അവർ നമ്മളെ കാണാൻ വരിക, ഓർത്തിരിക്കുക എന്നൊക്കെ പറയുന്നത്. കുറച്ച് സെറ്റായി വരുന്നുണ്ട്.
ഇത് മറ്റാണോ ചായ?
ആരെ നിനക്കെന്താ തോന്നണേ? ആരെ പോലെ?
എവിടേക്കൊക്കെ ഉണ്ട്.
ആരെ എന്നെയാണോ അതോ ഹസ്ബൻഡിന്റെ മാതിരിയാണോ?
മറ്റാളോ ചായ?
അറിയില്ല, പലരും ചിലര് എന്നെ പോലെയാണെന്ന്, ചിലര് ആളെ പോലെയാണെന്ന്. നിനക്കെന്താ തോന്നണേ?
നാട്ടിൽ വന്നില്ലല്ലോ നിങ്ങൾ?
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ കൊറേ 2 കൊല്ലം. അല്ലോ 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 കാക്കല്ലേ.
ഇവിടെ മൈക്ക് ഇവിടെ ഇല്ലേ? ആ, അപ്പോൾ ഞങ്ങൾ ഷോൺ ബേബിനായിട്ട് വാക്സിന് പോയി വന്നിട്ടാ. പനി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് അല്ലേ? പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടാ. അൽഹംദുലില്ലാ. കേട്ടില്ലേ, ഡബിൾ എനർജിയാണ്. വേറെ വല്ലതുമാണ് കുത്തിവെച്ചത്? വാക്സിൻ തന്നെയല്ല, അതും 10-ാം മാസത്തിലേ ഉണ്ടായിരുന്നു, ഒരു വയസ്സിലേ ഉണ്ടായിരുന്നു. എന്നിട്ട് അവനക്ക് കുഴപ്പമൊന്നുമില്ല ഇതുവരെ കേട്ടോ. അവന് കുറച്ചുകൂടെ വികൃതി കൂടിയോന്നൊരു സംശയമാണുള്ളത് അല്ലേ, എനർജി കൂടിയിരിക്കണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ ഒരുപാട് വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.